അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ആര്യവേപ്പിലയും ഒരു ചേരുവയും വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നമ്മൾ പ്രസവിച്ചെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ തേക്കാൻ പറ്റണ, അതുപോലെ തന്നെ നമ്മളത് പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. എന്നാലും ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വിശ്വസിച്ച് തേക്കാൻ പറ്റുന്ന സോപ്പൊന്നും കടകളിൽ നിന്നൊന്നും കിട്ടൂല. ഇനിയിപ്പോൾ ഏത് ആയുർവേദിക് സോപ്പ് കടയിൽ ചെന്ന് ചോദിച്ചാലും വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു 100-ഓ 150 രൂപയൊക്കെ കൊടുത്തെങ്കിൽ ഇത് ചെറിയൊരു സോപ്പ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ഹെൽത്തിന്, നമ്മുടെ തലമുടിക്കും അതുപോലെ തന്നെ ചർമ്മത്തിനും നമ്മളെ ശരീരത്തിന് എല്ലാം കൊണ്ടും മെച്ചപ്പെടുന്ന ഒരു സാധനമാണ് ആര്യവേപ്പില. അതാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മളെ വീടുകളിലില്ലെങ്കിൽ തന്നെ നമ്മൾ വേനൽക്കാലത്ത് ആര്യവേപ്പ് നമ്മൾ അയൽവാസികളുടെ വീട്ടിലൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ വലിയ പഞ്ഞായിരിക്കും, അവർക്കൊക്കെ കുറച്ചൊരു പിശുക്കൊക്കെ ആയിരിക്കും. കാരണം ആര്യവേപ്പില കറിവേപ്പില എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ എപ്പോഴും ഒടിച്ചാലൊക്കെ അത് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ പോകും. അപ്പോൾ ഈ മഴക്കാലത്ത് ഒടിക്കുമ്പോൾ ആർക്കും ടെൻഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ലോണം ഏതൊരു ആര്യവേപ്പില മരത്തുമ്മലും നല്ലോണം ഇല ഉണ്ടാവും ചെയ്യും. അപ്പോൾ അതിന് കുറച്ച് ഇലയൊക്കെ വെച്ചിട്ട് ഒരു വലിയൊരു ക്യാഷൊന്നും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ആണ് കേട്ടോ ഈ ഒരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയെടുക്കണത്. ഇതാ നല്ല കാണാൻ നല്ല ചന്തമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തേച്ചാൽ നമ്മുടെ തലയിലും ശരീരത്തിലും മുഖത്തിലൊക്കെ തേച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക്, നമ്മുടെ ചർമ്മത്തിനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഒരു കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പെട്ടെന്ന് റിമൂവ് ആവാനും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരന്, നല്ല കട്ട താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവും. അതുപോലെ തന്നെ നമുക്ക് മുടികൊഴിച്ചിൽ, പേൻ ശല്യം ഒക്കെ ഈ ഒരു സോപ്പ് തേച്ചാൽ നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഏതായാലും എന്നും ഇപ്പോൾ നമ്മൾ ആര്യവേപ്പില അരച്ച് അതിൻ്റെ നീരൊന്നും നമ്മൾ തലയിൽ തേക്കൂലല്ലോ. അപ്പോൾ തലയിൽ തേച്ചാൽ തന്നെ നമ്മൾ വായിലെങ്ങാട്ടായാലോ, തലേന്ന് തേക്കണ സമയത്ത് വെള്ളം ഒഴിച്ചിട്ട് വായിലെങ്ങാട്ടായാലോ കഴിച്ചിട്ട് നിൽക്കാനും പറ്റൂല. അപ്പോൾ ഇതുപോലെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി വെച്ചാൽ എന്നും നമുക്ക് ഈ ഒരു ആയുർവേദിക് സോപ്പ് തലയിലും മുഖത്തും ശരീരത്തിലൊക്കെ തേക്കാൻ വേണ്ടി പറ്റും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എത്ര തന്നെ പുറത്തുനിന്ന് വാങ്ങിയാലും ഈ ഇത്ര ഒരു ഗുണം നമുക്ക് കിട്ടൂല കേട്ടോ, എന്ത് വിശ്വാസമുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോപ്പ് ബേസിന് ഉപയോഗിക്കണില്ല. സോപ്പ് ബേസിനൊക്കെ കിട്ടാൻ എല്ലാവർക്കും പ്രയാസമാണല്ലേ. ഞാൻ സോപ്പ് ബേസ് വെച്ചിട്ട് സോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സോപ്പ് ബേസ് എവിടുന്നാണ് കിട്ടുക, ഇത് എവിടുന്ന് എങ്ങനെ വില, ഇതിങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങൾ ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സോപ്പ് ബേസ് അന്വേഷിച്ചിട്ട് ഒരുപാട് കടകളിലൊക്കെ കയറി ഇറങ്ങി എന്നിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അങ്ങനെ സോപ്പ് ബേസ് കിട്ടാതെ വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി സോപ്പ് ബേസ് ഇല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും കട്ടിയിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോപ്പാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ആറിവേപ്പില ഒരു നല്ലൊരു പിടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആറിവേപ്പില നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വേനൽക്കാലത്തെ പോലെയല്ല, ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുമ്പോൾ നല്ലോണം ആ ഒരു ആയുർവേദിക്കിൻ്റെ ആ ഒരു ഇത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഇലയാണ് കേട്ടോ അത്. പുഴുക്കളൊക്കെ ഉണ്ടോ ഇറോലിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇതാക്കിയിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലൊക്കെ ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞോട്ടെ. ഇനിയിപ്പോൾ നല്ലോണം അരിഞ്ഞിക്കണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നേരെ അങ്ങോട്ട് എടുക്കേണ്ടത് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. എത്ര ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് അരിച്ചെടുക്കുമ്പോൾ നല്ലോണം ഇതിൽ നിന്ന് ചണ്ടി കിട്ടും. അപ്പോൾ ചണ്ടിയോട് കൂടി നമ്മൾ ചെയ്താൽ സോപ്പാവൂല എന്നല്ല, എന്നാലും നമ്മളിത് തേക്കണ സമയത്തൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോരാനും ഒക്കെ കാരണമാകും. അല്ലെങ്കിൽ നമ്മളെ തലയിലൊക്കെ ചണ്ടിയൊക്കെ കുടുങ്ങിക്കിടന്നാൽ നമ്മളെ മുടി വളർച്ചയ്ക്ക് പ്രശ്നമാണ്, താരനൊക്കെ കൂടുതൽ ഉണ്ടാവുകയുള്ളൂ. എല്ലാം കൊണ്ടും കുഴപ്പം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നല്ലോണം ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അരിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടല്ലേ ഇരിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യാം, നമുക്കൊരു ഒരു അര കപ്പിൻ്റെ താഴെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ഈ ഒരു മിക്സ് വേണ്ടത്. ആയുർവേദിക് ഈ ആര്യവേപ്പിൻ്റെ ഇല മിക്സ് വേണ്ടത് ഒരു അര ഗ്ലാസിൻ്റെ താഴെയാണ്. അത് നമുക്ക് അളന്നെടുത്തിട്ട് റെഡിയാക്കി എടുക്കുക. അളക്കുമ്പോഴാണ് നമുക്ക് അളന്നിട്ട് ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഉറപ്പുള്ള സോപ്പ് നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് ഉറപ്പൊന്നും കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ സോപ്പ് ബേസ് വെച്ചിട്ട് ഉണ്ടാക്കിയ ആ സോപ്പിന് ഒരുപാട് കമൻറ്റ് വന്നത് എന്താ അറിയോ, ഇതേ രീതിയിൽ മൈമു കാണിച്ചു തന്നതുപോലെ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ നല്ല ഉറപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. വേറെ എങ്ങനെയൊക്കെ സോപ്പ് ഉണ്ടാക്കിയാലത് ശരിക്കും അങ്ങോട്ട് തിക്കായിട്ട് നല്ലൊരു ഉറപ്പ് കിട്ടണില്ല, പെട്ടെന്ന് അലിഞ്ഞു പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു. അതുപോലെ എൻ്റെ കൂട്ടുകാർ ചെയ്തുകൊണ്ടാണ് അത് നല്ലൊരു സോപ്പായിട്ട് കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആയുർവേദിക് സോപ്പും എന്ത് ചെയ്യുക, നല്ലോണം കറക്റ്റ് അളവ് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടിയുള്ള സോപ്പ് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ലേശം ഒരു കാ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിക്കായതുകൊണ്ട് തന്നെ പിഴിഞ്ഞിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഇതിങ്ങനെ അമർത്തി അമർത്തി നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു നീര് മുഴുവനായിട്ടും കിട്ടും. ഇനി വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പിഴിഞ്ഞ് കൊടുത്താലും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നല്ലോണം ചണ്ടില്ലേ, നല്ലോണം ചണ്ടി ഉണ്ടാവും. നമ്മൾ അരിഞ്ഞ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ലയെന്ന്. പക്ഷെ നിങ്ങളിതുപോലെ അരിപ്പയിൽ വെച്ച് അരിച്ച് നോക്കിയാൽ നല്ലോണം ചണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര വെള്ളമാണുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്കൊന്ന് മെഷർ ചെയ്യണം. എന്താ വെച്ചാൽ മെഷർമെൻറ്റ് കറക്റ്റായിട്ടിരിക്കണം ഈ ഒരു സോപ്പ് റെഡി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ കാ കപ്പിലാട്ടോ അളക്കണത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ്സിൽ അളക്കാം. ഞാനൊരു കാ കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കാ കപ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോൾ പിയേഴ്സ് സോപ്പ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലുള്ള പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കാ കപ്പ് വെച്ചിട്ട് ചെയ്യുക. ഞാൻ ഈ ഒരു സോപ്പ് തന്നെ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ സോപ്പ് പേസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എന്താ അറിയോ, ഒരുപാട് കൂട്ടുകാർക്ക് സോപ്പ് പേസ്റ്റ് കിട്ടാൻ കഴിയണില്ല, എടുക്കാനൊന്നും വാങ്ങാൻ കിട്ടണില്ല. അതുകൊണ്ടാണ് ഇത് വെച്ച് കാണിക്കണത്. അപ്പോൾ ഞാൻ രണ്ട് സോപ്പ് വെച്ചിട്ട് ചെയ്യണോണ്ട് തന്നെ ഒരു കാ കപ്പിൻ്റെ താഴെ കണ്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സോപ്പ് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കാ കപ്പ് ഒഴിക്കാൻ പാടുള്ളൂ. ഈ ഒരു ആര്യവേപ്പിൻ്റെ നീര് നല്ല കട്ടിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ എന്താ പറയുക, നല്ല കട്ടിയുള്ള സോപ്പ് കിട്ടും കേട്ടോ നമ്മൾ ഈ ഒരു ഇത് കണക്കാക്കിയാൽ. പിന്നെ ഞാൻ എടുക്കുന്ന സോപ്പ് ഇതാ ഈ ഒരു പിയേഴ്സ് സോപ്പ് തന്നെയാണ്. പിയേഴ്സ് സോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വേറെ ഏതെങ്കിലും സോപ്പ് വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ ചർമ്മത്തിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നമ്മുടെ സാധാരണ സോപ്പല്ലല്ലോ വേണ്ടത്. നമുക്ക് വേണ്ട എന്താ, നമ്മുടെ ശരീരത്തിനും മുഖത്തിനും തലേൻ്റെ തലയോട്ടിക്കൊക്കെ മുടിക്കും എല്ലാത്തിനും നല്ല ഒരു ഹെൽത്തി ആയിട്ട് നമുക്കൊരു കുളിക്കണ സമയത്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു സോപ്പ് തേച്ചിട്ട് കുളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ക്യാരറ്റ് വെച്ചിട്ടുള്ള സോപ്പ് ഇതിൽ ആഡ് ചെയ്യണത്. നിങ്ങളത് ക്യാരറ്റ് വെച്ചിട്ടുള്ള സോപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാ സോപ്പൊന്നും എടുക്കണ്ട, ഇതുപോലെ പിയേഴ്സിൻ്റെ സോപ്പ് എടുക്കുക. ഒന്ന് വെച്ചിട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് കാലം തേക്കാനുള്ള സോപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് നമ്മൾ സോപ്പ് ബേസൊക്കെ കട്ട് ചെയ്യണ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് മെൽട്ടായി കിട്ടൂല എന്നുള്ളതാണ്. നമുക്ക് നല്ലോണം ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ പിന്നെ നമുക്ക് സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പെർഫ്യൂം അതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ പ്രത്യേകിച്ചൊരു പെർഫ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ടും നല്ല സോപ്പായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ സ്മെല്ലും ഇതിൽ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി നിങ്ങളാരും കടയിൽ പോയിട്ടൊന്നും ആയുർവേദിക് സോപ്പ് വാങ്ങണ്ട. നമ്മൾ ഏതൊരു സോപ്പ് വാങ്ങുകയാണെങ്കിലും അതിനൊക്കെ ഒരുപാട് ചിലവാണ് അല്ലേ, ഒരുപാട് ക്യാഷാണ്. എന്നാലും ചില സോപ്പൊക്കെ നമുക്ക് തേച്ചാൽ മുഖത്ത് കുരുക്കൾ പൊന്തുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതാവുമ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു സോപ്പിനേക്കാൾ ഒന്നും കൂടെ കളർ ലൈറ്റായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പേസ്റ്റ് സോപ്പ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അനുസരിച്ച് ചെയ്യുക. ഒന്ന് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാ കപ്പ് മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം പറഞ്ഞുതരാം. നമ്മൾ സോപ്പിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് 2 കപ്പ് ഒരു അര കപ്പൊക്കെ ഇതെടുത്താൽ എന്താണ് നമ്മളിതുണ്ടല്ലോ ആയുർവേദിക് എന്ന് പറഞ്ഞാൽ ആര്യവേപ്പിന്റെ ഇത് നീരെടുത്ത് കഴിഞ്ഞാൽ സോപ്പൊക്കെ ഉണ്ടാവും കൂടുതൽ, പക്ഷെ അത് പെട്ടെന്ന് അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ആയുർവേദിക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ വെള്ളം കൂട്ടിയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ സോപ്പ് നല്ല ഉറപ്പില്ലാതിരിക്കണത്. അപ്പോൾ അത് മനസ്സിലാക്കുക.
ഞാൻ വരുന്നവരുണ്ടല്ലോ ഇങ്ങോട്ട്.
അപ്പോൾ ഞാനിതാ മുഴുവനും ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്. നേരെ അങ്ങോട്ട് പോയിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കണ്ട. ഇനിയിപ്പോൾ എങ്ങനെ ആയാലും ഇനിയിപ്പോൾ പഴയ പാത്രത്തിലാണ് ചെയ്യണതെങ്കിലൊക്കെ ഇതുപോലെ എന്ത് ചെയ്യുക, അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കാനൊന്നും നിൽക്കണമെന്നില്ല കേട്ടോ. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാത്രം അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ഈ വെള്ളം ചൂടാണതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു സോപ്പിന്റെ ഇതുണ്ടല്ലോ അത് മെൽട്ടായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് ഞാൻ ചെറിയൊരു പണിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മുറ്റമൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ ഇത് തിളച്ച് ആകുമ്പോഴേക്കും ഇത് കുറച്ചും തിളക്കാനാകുമ്പോഴേക്കും മുറ്റം ഒരുപാട് മുറ്റമൊന്നുമില്ലല്ലോ, കുറച്ച് നീളം കൂടുതലുള്ള വീതി കുറഞ്ഞ മുറ്റും പിന്നെ വലിയൊരു ചണ്ടിയോ കാര്യമൊന്നുമില്ല, അത് പെട്ടെന്ന് മിന്നിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനത് പെട്ടെന്നൊന്ന് മിന്നിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് അടിയിൽ പിടിക്കണ പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തായാലും ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ മുറ്റടിക്കൽ കഴിഞ്ഞു. അപ്പോഴേക്കും ഇതിങ്ങനെ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. പെട്ടെന്ന് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിലെങ്ങനെ കോലിട്ട് ഇളക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ നിങ്ങളോട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഇളക്കണമെന്നേ ഉള്ളൂ. നമുക്കിത് ഇട്ടിട്ട് എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. ഇത് അത് താനേ കിടന്നിട്ട് മെൽട്ടായിക്കോളും. അപ്പോൾ ഇതാ കണ്ടല്ലോ, കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ചെറിയ കഷ്ണങ്ങളോടൊന്ന് ഇതായിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇതിനുള്ള പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ആര്യവേപ്പിലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അത് വയറിന്റെ ഉള്ളിലേക്ക് ആക്കിയാൽ നമുക്ക് പുണ്ണിന്റെ അസുഖം, അൾസർ, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ വയറിളക്കമുള്ള ആളുകൾ, വയറ് വേദനയുള്ള ആളുകൾക്കൊക്കെ പലതരത്തിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ എന്താണ് ആര്യവേപ്പ്. പക്ഷേ ഇനിയിപ്പോൾ അധികം ആളുകളും ഇത് നീരാക്കിയിട്ടൊക്കെ തലയോട്ടിൽ വെച്ച് പിടിപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു കുത്ത് സ്മെല്ലാണ്. ഇത് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കുത്ത് കയ്പിന്റെ ഒരു കുത്ത് മണം ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ തലയിൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ, നേരെ കൊണ്ടുപോയിട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ താരനും പേനും ഒക്കെ പോകും, ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ അറിയില്ല, തലക്കൊരു കട്ട് കയറിയിട്ട് ഒരു തലവേദന എടുക്കണ പോലെയും അന്നൊരു സുഖം കിട്ടൂല. അപ്പോൾ നമ്മളെന്നും ഇപ്പോൾ അത് ചെയ്യാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത്ര പ്രശ്നങ്ങളൊക്കെ നമ്മളെ മുഖത്തിനും തലയ്ക്കൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല സ്മെല്ലോട് കൂടിയുള്ള സോപ്പ് ദിവസവും തലയിൽ തേച്ച് കുളിക്കുകയും ചെയ്യാം. പോരാത്തതിന് നമ്മളെ മുടിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഈ ഒരു സോപ്പിൽ നിന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടും, എന്ത് ഈ ഒരു ആയുർവേദത്തിന്റെ സോപ്പൊക്കെ കിട്ടും. പക്ഷെ അത് അത്ര ഒന്നും വലിയൊരു ഗുണമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരിത്തിരി എവിടെ നിന്നോ ഒരിത്തിരി ആര്യവേപ്പ് ചേർക്കുകയുള്ളൂ. കാരണം നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആകെ കുറച്ച് സോപ്പല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എത്ര ആര്യവേപ്പ് നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ അത്രയും ആഡ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതിനൊരു കണക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആയുർവേദ കടയിലൊക്കെ ഈ ഒരു ആര്യവേപ്പൊക്കെ ഇനിയിപ്പോൾ കുറച്ചൊന്നും കിട്ടിയാലും ഒരുപാട് സോപ്പൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ അവർക്ക് ഒരുപാട് മരുന്നുകളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഒരു കുറച്ചേട്ടോ ചേർക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ഇത് മെൽട്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലോണം അരിച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മിശ്രിതം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏത് ഇതിലാണോ നമ്മൾ സോപ്പ് സെറ്റ് ചെയ്യണേ ആ പാത്രം ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ആ തീമെന്ന് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ആ തീയിൽ തന്നെ ആ ഒരു വെള്ളത്തിൽ തന്നെ നിൽക്കട്ടെ. നേരെ മറിച്ച് നമ്മളത് എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് നമ്മളത് റെഡിയാക്കുകയാണ്. ഇതുപോലെ എന്താണ് ഞാനിപ്പോൾ സോപ്പ് ഉണ്ടാക്കണ അച്ചുണ്ട്, അതിന് ഞാൻ രണ്ടെണ്ണം ഒഴിക്കണുള്ളൂ. ബാക്കി ഞാനിപ്പോൾ ഇതില്ലാത്ത ആളുകളുണ്ടാവില്ല ഒരുപാട് പേര്. അപ്പോൾ ഈ അച്ച് മാത്രം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ചിൽ ഇത് ഉണ്ടാക്കിയാൽ കിട്ടുള്ളൂ, ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ടെൻഷനായിട്ട് ഇത് ഉണ്ടാക്കാതിരിക്കണ്ട. ഇത് ഐസ്ക്രീമിന്റെ ചെറിയൊരു പാത്രമുണ്ട് 10 രൂപയുടെ, ആ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കൂട്ടാൻ പാത്രം ഉണ്ടല്ലോ, അതിന്റെ മൂടിയിലൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 75 ഗ്രാം അളവ് വരുന്ന 2-4 സോപ്പാണ് ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഒരുപാട് കാലം തേക്കാൻ ഈ ഒരു സോപ്പ് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് മുഖം മാത്രം കഴുകാനൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ നമ്മൾ ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ്സൊക്കെ ഉണ്ടാക്കണ ഐസിങ് ട്രേ ഫ്രീസറിൽ വെക്കണ അതിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി വെച്ചാലും മുഖം കഴുകണ ബേസിന്റെ അവിടെയൊക്കെ വെച്ചാൽ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ തേക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നായിട്ട് അങ്ങോട്ട് ഇതാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ട്രേ വേണമെന്നൊന്നുമില്ല കേട്ടോ, ചെറിയ പാത്രത്തിലൊക്കെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യണത് അതൊന്ന് റെഡിയാക്കി വെക്കണം, നല്ലതാണ്. എണ്ണയൊക്കെ തൂവിയിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ മറന്നു പോയിനിട്ടത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു നമ്മൾ ചെയ്ത് ആ ഒരു തിളച്ച വെള്ളത്തിൽ നിന്ന് സോപ്പിൻ്റെ ആ ഒരു മിശ്രിതം എടുക്കാതെ ഇത് റെഡിയാക്കി പാത്രം സെറ്റാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ഇതെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് പെട്ടെന്ന് സെറ്റാകണോണ്ട് തന്നെ അത് സെറ്റായിട്ട് പോയാൽ നമുക്ക് തീ ഒഴിച്ചു കൊടുക്കാനൊന്നും വലിയൊരു സുഖം കിട്ടില്ല. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. വെറും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. നല്ല അടിപൊളി സോപ്പാണ്, നല്ല സ്മെല്ലുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ആയുർവേദിക് സോപ്പൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും 100 രൂപയിൽ കുറയാത്ത സോപ്പ് ഉണ്ടാവില്ല. 100 200 ഒക്കെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് നല്ല വിലയാണ് കേട്ടോ. ഒരു കുഞ്ഞ് സോപ്പൊക്കെ നമ്മൾ ഇതുപോലുള്ള ആയുർവേദിക് വാങ്ങുകയാണെങ്കിൽ തന്നെ 75 രൂപയൊക്കെ നമ്മൾ മുഖം കഴുകാൻ വേണ്ടിയിട്ട് മാത്രം. ഞാൻ നാളെ ഒരു ദിവസം ആയുർവേദിക് സോപ്പ് വാങ്ങിട്ടോ, ആയുർവേദിൻ്റെ. ഏകദേശം നമുക്ക് മെഡിമിക്സിൻ്റെ സോപ്പൊക്കെ കിട്ടൂലേ, കുഞ്ഞ് സോപ്പ് നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങണേ, അതുപോലുള്ള സോപ്പ് അതിൻ്റെ നാലിരട്ടി ഉണ്ടാവും ഇതൊരു സോപ്പ്. ഏകദേശം ഒരു 10 ഗ്രാമേ ഉണ്ടാവുള്ളൂ ആ ഒരു സോപ്പ്. അതിന് 75 രൂപയാണ് എനിക്ക് കടയിലായത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോപ്പ് എത്ര രൂപയൊക്കെ ഉണ്ടാവും? 500 രൂപയിൽ കുറയാത്ത സോപ്പ് ഉണ്ടാവും. കാരണം അത്രക്കും കട്ടിയിലും കനത്തിലല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിത് കുളിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് പതൊക്കെ കാണിച്ചു തരാം. കണ്ടില്ല, നല്ല പതൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഉറപ്പുണ്ട് കേട്ടോ. കാരണം നമ്മളിതിൽ ഒരു 2 സോപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് 4 സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവുന്നൊന്നും വിചാരിക്കണ്ട. പിന്നെ ഞാൻ എന്താണ് കുറച്ച് മുമ്പ് ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ ഇതിൽ നിന്ന് എടുത്ത് തേക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 ദിവസം കഴിഞ്ഞിട്ട് തേക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് വെയിലത്തൊന്നും വെക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെറ്റായത് നിങ്ങളിതീക്ക് ചേർക്കണ അരിവേപ്പ് കൂടി പോയി എന്ന് വിചാരിച്ച് അരിവേപ്പിൻ്റെ വെള്ളം കൂടി കഴിഞ്ഞാൽ ഇത് കുറച്ചൊരു സോഫ്റ്റായിട്ടുള്ള സോപ്പാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്തൊന്നും വെക്കേണ്ട. ഇതിങ്ങനെ പുറത്ത് തന്നെ വെച്ചാൽ അത്യാവശ്യം പാകമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സോപ്പ് നമ്മളതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സോപ്പ് നമ്മളെന്ത് ചെയ്യുക, അരിവേപ്പില കേട്ടോ ഞാൻ ബാക്കിയുള്ളത് കാണിച്ചു തരികയാണ്. അരിവേപ്പില വെച്ചിട്ടാണല്ലോ ഇത്രയും നല്ല സോപ്പ് കിട്ടിയതെന്ന് ആലോചിക്കണം. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, അടുക്കള മൊത്തം സ്മെല്ലാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സോപ്പ് ഒരു 8 ദിവസം 15 ദിവസമൊക്കെ നമ്മൾ പുറത്തിങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, ഫ്രീസറിലൊന്നും ഇത് വെക്കരുത് കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെക്കരുത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ തന്നെ ഈ ഒരു സോപ്പിൻ്റെ ആ ഒരു ഗുണമൊക്കെ പോവുകയും ചെയ്യും, നമ്മുടെ എല്ലാ ഫുഡൊക്കെ ഈ ഒരു സ്മെല്ല് വരികയും ചെയ്യും ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ. അപ്പോൾ ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പൊതിഞ്ഞ് വെക്കട്ടോ. അങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്, നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്ത് ഈ ഒരു സോപ്പ് ഇങ്ങനെ ഇതിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കാണുമ്പോൾ എന്തോ ഒരു ലോകം അടക്കി പിടിച്ചൊരു സന്തോഷമാണ് കേട്ടോ ഉണ്ടാവുക. എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നല്ല പെർഫെക്റ്റ് സോപ്പ് തന്നെ ആവണം എന്നുള്ളതാണ്. നല്ല ആയുർവേദിക് സോപ്പല്ലേ. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ സോപ്പൊന്നും വാങ്ങാറില്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ ഒരുപാട് പേരിത് ഓൺലൈനായിട്ട് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയച്ച് തരുന്നതിനൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ എന്താ വെച്ചാൽ ഞാനിതിങ്ങനെ നിങ്ങൾ അഡ്രസ്സ് ഇതൊക്കെ ചോദിച്ചറിഞ്ഞ് അയച്ച് തന്ന് അങ്ങോട്ടും ഇങ്ങോട്ടാകുമ്പോഴേക്കും പിന്നെ എന്താ പറയുക, ഒരുപാട് സമയം മെനക്കെടാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ അയച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്കിതിന് ഒരുപാട് ക്യാഷൊക്കെ ഞാൻ വാങ്ങും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 75 രൂപയെങ്കിലും ഞാൻ ഈ ഒരു ആയുർവേദിക് സോപ്പ് നിങ്ങളോട് ഈടാക്കും. കാരണം നമുക്ക് ഒരുപാട് പണിയുണ്ടല്ലോ നിങ്ങളടുത്ത് കത്തിക്കാനും അതിന് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനൊക്കെ ഒരുപാട് പണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരെ മറിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒരു 2 സോപ്പ് വാങ്ങിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 സോപ്പല്ലേ കിട്ടണത്. അപ്പോൾ ഒരു 55 രൂപ കൊടുത്താൽ തന്നെ, പിന്നെ 55 രൂപ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇപ്പം വാങ്ങാൻ കിട്ടും നല്ല പിയേഴ്സിൻ്റെ സോപ്പ് വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 രൂപക്ക്. അപ്പോൾ 20 രൂപേൻ്റെ 2 സോപ്പ് 40 രൂപക്ക് വാങ്ങിയിട്ട് ഇതുപോലെ സോപ്പ് കറക്റ്റ് അളവിൽ നല്ല ആയുർവേദിക്കാക്കി മാറ്റി ചെയ്താൽ നമുക്കെന്താ പറയുക, 40 രൂപ കൊണ്ട് ഏകദേശം ഒരു 4 75 എത്ര കൂട്ടിയാൽ കിട്ടൂലേ, 300 രൂപ. 300 രൂപേൻ്റെ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കടകളിൽ നിന്നും ആയുർവേദിക് സോപ്പല്ലല്ലോ കിട്ടുക. അപ്പോൾ 20 രൂപേൻ്റെ സോപ്പുണ്ട് നമുക്ക് കടകളിൽ നിന്നൊക്കെ PS soap വാങ്ങാൻ കിട്ടണേ. അത് നമുക്ക് ആയുർവേദിക് ആക്കിയിട്ട് നമുക്ക് 4 സോപ്പാക്കി എടുക്കാം 300 രൂപക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നമ്മൾ വേറൊരാളേക്ക് വാങ്ങണതിനേക്കാളും നല്ലത് ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാനുള്ളത് പറഞ്ഞതാണ് കേട്ടോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട്. അല്ലെങ്കിൽ ഇപ്പം എനിക്കിത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുതരാം. ഞാൻ ശരിക്കും പറഞ്ഞ് നിങ്ങൾക്ക് അത്രയും ലാഭം കിട്ടുന്നുള്ള അറിയിച്ചു തന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ അടിപൊളി സോപ്പിന് ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക്, നിങ്ങളെ ഫോണിലുണ്ടാവില്ല ഒരുപാട് ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ, അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കി, ഓലൊക്കെ ഇതൊന്ന് ഉണ്ടാക്കട്ടെ. ഈ സോപ്പിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല ആയുർവേദിക് സോപ്പൊക്കെ ഉണ്ടാക്കി ബിസിനസ്സൊക്കെ ചെയ്താൽ എന്തായാലും നമുക്ക് തെറ്റില്ലാത്ത സമ്പാദ്യത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ഞാൻ കുറച്ച് മുമ്പ് ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കിയ സോപ്പ്, അതുപോലെ തന്നെ പച്ചരി വെച്ചിട്ടുണ്ടാക്കിയ സോപ്പ്, ഇത് ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. നല്ലൊരു കളറുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പപ്പായ വെച്ചിട്ടുണ്ടാക്കിയ സോപ്പാണിത്. ഇത് അത്ര തന്നെ അങ്ങോട്ട് കളറില്ല.
പിന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ടൊന്നും ആഡൊന്നും ചെയ്യാറില്ല കേട്ടോ, അതിനൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ഇതാ പച്ചരി വെച്ചിട്ടുള്ള സോപ്പാണ്. ഇത് 50 ഗ്രാമിന്റെ ആണ്. മറ്റു രണ്ടും 100 ഗ്രാമിന്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിന്റെ സോപ്പൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ ഒരുപാട് ക്യാഷിനൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ താഴെ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക. പിന്നെ ഈ ഒത്തിരി അടിപൊളിയായിട്ടുള്ള കുറഞ്ഞ വിലക്ക് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല നാച്ചുറലായിട്ടുള്ള ഈ ഒരു സോപ്പ് നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ അസ്സലാമു അലൈക്കും.